ഹലോ ഗായ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോയ കാര്യം എന്ന് വെച്ചാൽ കന്നാര ചക്കയാണ് ഗൈസ്. ഡേ my life ഇന്ന് മുതൽ ഡേ my life ചെയ്യാൻ പോകണം. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് പിന്നെ ഡേ my life ചെയ്യാൻ. അപ്പോൾ കന്നാര ചക്കയിലേക്കാണ് ഞങ്ങൾ പോകേണ്ടത്. ഇന്നത്തെ വീഡിയോ ചുമ്മാ ഇരുന്നപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ് ഗൈസ്. ഇത് ഞങ്ങൾ നട്ട ചെടിയാണ് ഗൈസ്. ഇത് ഈ വന്ന സ്ഥലം നേരെ എൻ്റെ സ്ഥലത്തേക്കാണ് ഗൈസ് വന്ന് വരുന്നത്. ഇനി ഇവിടെ ഒരു വീട് വരും, അപ്പോൾ എൻ്റെ അതിന് ബ്ലോഗ് കാണും ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ജി ടി, നിങ്ങൾക്ക് ജി ടി ഇഷ്ടപ്പെടാ ഇഷ്ട ഇഷ്ടപ്പെട്ടാണോ? ജി ടി നമുക്ക് ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? ഡബിൾ സൈലൻസറാണെങ്കിൽ എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ കൂ കോളേജുള്ള കൂട്ടുകാരൻ പറയുക ഡബിൾ സൈലൻസർ അല്ല ജി ടി, തണ്ടർബേഡാണ്. അതെങ്ങനെ വിശ്വസിക്കുന്നത് ഗൈസ്? ഇത് സിംഗിൾ ഒറ്റ സൈലൻസർ അടിപൊളിയാണ്. ബാ കാണിച്ചു തരാം, കം ഓൺ. നിങ്ങൾ ഗോൾ ഗോൾ കീപ്പർമാരെ ഇഷ്ടപ്പെ ഗോളികളെ ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക. ഞാൻ ഗോൾ കീപ്പറാണ് മെയിനായിട്ട്. ഗോൾ കീപ്പറായിട്ടുള്ള വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി അടിക്കുക. ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഞാൻ എടുക്കുന്ന വീഡിയോ ഫുള്ളും. അപ്പോൾ ജി ടി ഓപ്പറേഷന് കയറ്റി വെക്കണം ഗൈസ്. ഓപ്പറേഷൻ ജി ടിയിലേക്ക് പോവാം. നമ്മുടെ കാറിൻ്റെ ആ ഭാഗത്താണ് ജി ടി ഇരിക്കുന്നത്. ആ ജി ടി ഇച്ചിരി അബോധായ അബോധായ അവസ്ഥയാണ് ഗൈസ്. ഒരു കോമഡി ആയ വീഡിയോ ആണ് ഗൈസ്. ഇതൊക്കെ guys single silencer G T. ആ സൈലൻസർ ആക്കുക, സൈലൻസർ ഊരി വെച്ചു ഗൈസ്. ആ അത് സൈലൻസർ ഉണ്ട് ദൈവം. ഇതാണ് ഇതാണ് ഗൈസ് സൈലൻസർ. കണ്ടോ, ക്ലിയർ ക്ലിയർ ആണല്ലോ. ഇതിൻ്റെ ഒറിജിനൽ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഒരു സെറ്റപ്പ് ഉണ്ട്. ഞങ്ങൾ എഫ് സി മോഡിഫിക്ക മോഡിഫിക്കേഷൻ ചെയ്ത് അത് മലപ്പുറത്ത് കൊണ്ടുപോയി. അവർ അവിടുത്തെ ആൾക്കാർക്ക് ജി ടി ഉള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജി ടി ഞങ്ങൾക്ക് തന്നു. അങ്ങനെയാണ് ഞങ്ങൾക്ക് ജി ടി കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ എൻ്റെ എൻ്റെ ഇക്ക മെക്കാനിക്കാണ് ഗൈസ്. നമ്മൾ വണ്ടി ബിസിനസ്സും ഉണ്ട്. അപ്പം ഞാൻ അന്ന് കാണിച്ചെന്ന വണ്ടികൾ മൊത്തം വിറ്റ് പോയി ഗൈസ്. ഇത് ലാസ്റ്റത്തെ വണ്ടിയാണ് അവിടെ എഫ് സി ഇരിക്കണോ ഗൈസ്. ഇവിടെ കാണിച്ചത് ഇത് നമ്മുടെ കാറ്, സ്വന്തം കാറ്
സ്വന്തം കാറ്.
സിയാസ്. ഇതാണ് നമ്മുടെ എഫ് സി. ഇത് സെയിലിനിട്ടേക്കാണ് ഗൈസ്. നിങ്ങൾക്ക് എന്നാ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ ചാനലിൽ കമൻറ്റ് ഇട്ടാൽ മതി, ആർക്കെങ്കിലും വേണമെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ ഗോൾ കീപ്പർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സെറ്റപ്പ് ആയിരിക്കും. ഞാൻ ഫുട്ബോളിലുള്ള ആളാണ്. പക്ഷേ ഗോൾ കീപ്പർ ഗോൾ കീപ്പറായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് ചെറിയൊരു പണി കിട്ടാൻ ചാൻസുണ്ട്. ഞാൻ ഗോളി ആയിട്ട് നിന്നിട്ട് ഒരു ദിവസം കളിക്കാൻ പോയി. കളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് എനിക്ക് അടി കിട്ടിയായിരുന്നു. തലക്കെട്ട് ഒരെണ്ണം, വയറിനായിട്ട് ഒരെണ്ണം. പക്ഷേ ഗോള് കയറിയിട്ടില്ല. ഉന്നം മുഴുവൻ എൻ്റെ മേത്ത് കേട്ടാ. അതാണ് ഗോൾ കീപ്പറിൻ്റെ ഒരു പ്രശ്നം. പിന്നെ എൻ്റെ കൈ ചെറുതായിട്ട് മടങ്ങിപ്പോയിട്ടുണ്ട്. ഈ കൈ ഞാൻ ഒരു കാര്യം പറ്റേ, നിങ്ങളല്ലേ വലത്തെ കൈ കൊണ്ടല്ലേ ഫുഡ് കഴിക്കണേ? ഞാൻ വലത്തെ കൈ കൊണ്ടല്ല, ഞാൻ വലത്തെ വലത്തെ കയ്യിൽ ഉപയോഗിക്കണം. ഞാൻ ഈ കൈയാണ് ഉപയോഗിക്കുന്നത്, ഞാൻ ഇടത്തെ ഹാൻഡാണ്. ഇപ്പോൾ ഇടത്തെ ഹാൻഡും കൊണ്ട് എഴുതുന്ന ആൾക്കാർ മൊത്തം ബുദ്ധിമാനാണ് പറയണത്. നമ്മൾ പിടിച്ചില്ല, നമ്മൾ നമ്മളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നാ ഇച്ചിരി ചെടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞങ്ങളുടെ വഴി മൊത്തം ചെടിയാണ് കണ്ടോ, മൊത്തം ചെടിയാണ്. നമ്മുടെ വീട് നമ്മുടെ ഹോം വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ അടിപൊളിയല്ലേ? നിങ്ങൾ വാങ്ങുവാണെങ്കിൽ സിയാസ് എടുക്കുക കേട്ടോ ഗൈസ്. സിയാസ് അടിപൊളി വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്, ഞങ്ങൾ പെട്രോൾ അല്ല എടുത്തത്, ഡീസൽ എഞ്ചിനാണ് ഗൈസ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. നീ പന്ത്രണ്ട് മിനിറ്റ് കഴിക്കണേ.
Bed this പതമ്പ്
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക. നിങ്ങൾക്ക് മിനിമം എന്നാ ഞാൻ ഒരു എന്നാ മുപ്പത്തി അഞ്ച് കെ ആണ് ലൈക്ക് വെച്ച് ലൈക്ക് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്.
this pump this
അപ്പോൾ മിനിമം എല്ലാവരും അടിച്ചു കൊടുക്കുക. എൻ്റെ ഇപ്പോൾ എന്നാ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എങ്ങനെയുണ്ട് മറ്റേ മ്യൂസിക് ഒക്കെ ഇട്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ഇട്ടായിരുന്നു, അടിപൊളിയാണെന്ന് സംശയമുണ്ട്. അങ്ങനെ കുറച്ച് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും ഷെയർ കൊടുക്കുക. ഓക്കെ, ഇന്ന് നിങ്ങൾ പറ നിങ്ങൾ ഡേ my life നടത്തുവാണെന്ന് പറഞ്ഞാൽ ഞാൻ നടത്തിയിരിക്കും, ഉറപ്പായിരിക്കും. നിങ്ങൾ കമൻറ്റ് ഇടും, ഞാൻ അപ്പോൾ സെറ്റാക്കി തരാം. തീയൊക്കെ ആണെന്ന് കുറച്ച് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക. Okay, bye bye, see you.
See you.